ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് നമ്മളന്ന് ചലഞ്ചാണ് ഗൈസ്. നമ്മളെ ജി ടി ആർ കാറും നമ്മളെ ട്രെയിനുമായിട്ടാണ് ഇന്ന് ചലഞ്ച് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ നമുക്കിന്ന് ചെയ്യാനുള്ളതെന്ന് പറയുന്നത് വേറെ ഒന്നുമല്ല, നമ്മളെ കാറ് നമ്മൾ കറക്റ്റ് ട്രാക്കിൽ നിർത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് ട്രെയിൻ ഒന്ന് മൂവ് ചെയ്യിക്കണം. നമ്മൾ മൊബൈൽ വെച്ച് തന്നെ നമുക്ക് മൂവ് ചെയ്യിക്കാൻ സാധിക്കും. അപ്പോൾ ജസ്റ്റ് ഒന്ന് മൂവ് ചെയ്യുമ്പോഴത്തേക്കും ഈ ട്രെയിനും കാറും തമ്മിലുള്ള ചലഞ്ച് ചെയ്ത് നോക്കാം. അപ്പോൾ എത്രമാത്രം പവർഫുൾ ആണ് ട്രെയിനാണ് ജി ടി ആർ ആണോ എന്ന് നമുക്കൊന്ന് നോക്കാം. എക്സ്പെരിമെൻറ്റ് ചലഞ്ചാണ്, വർക്കിംഗ് ആവുമെന്ന് നമുക്ക് നോക്കാം. അതിനുമ്പ് വീഡിയോ ലൈക്ക് ചെയ്യാത്തവരൊന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് മാക്സിമം ഒന്ന് കൂടെ നിൽക്കുക. നമുക്ക് വണ്ടി നല്ല രീതിക്ക് മൂപ്പിച്ച് ആർ പി എം ഒക്കെ കയറ്റി നല്ല സെറ്റ് ആക്കിയിട്ടാണ് വണ്ടി മൂവ് ചെയ്യാനുള്ളത്. ട്രെയിൻ നടന്ന് മൂവ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ അഭിപ്രായം ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇതുപോലത്തുള്ള വെറൈറ്റി വീഡിയോസ് ഇട്ട് നമ്മൾ like and share and subscribe. നമ്മൾ ഫ്രീ ഫയറിൽ ഷോർട്സ് ചെയ്യുന്നുണ്ട്. അപ്പോൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. കമ്മ്യൂണിറ്റി അവർ വോട്ടിംഗ് ഒക്കെ ഇട്ടിട്ട് മാക്സിമം സപ്പോർട്ട് ചെയ്യുക ഗൈസ്. അപ്പോൾ ട്രെയിനിൻ്റെ അടിയിൽ കൂടെ കയറി പോയിട്ടുണ്ട്. വണ്ടി പിരിയുന്നൊരവസ്ഥയാണ്. വണ്ടിയുടെ രണ്ട് ഡോറ് പിരിഞ്ഞു പോയി. വണ്ടി അനങ്ങുന്നുണ്ട്, വണ്ടി എന്തായാലും അനങ്ങുന്നുണ്ട്. വണ്ടിയുടെ ഡോറൊക്കെ പിരിഞ്ഞു പോയിട്ടുണ്ട്. രണ്ട് ഡോറും തവിട് പൊടി ആയിട്ടുണ്ട്. വണ്ടിക്ക് വേറെ ഡാമേജ് എല്ലാം വന്നാണെന്ന് നോക്കാം. ട്രെയിനൊന്നും ബ്രേക്ക് ചെയ്ത് നിർത്താം. നമുക്ക് ട്രെയിനിൽ ഡാമേജ് ഉണ്ടാകുന്നും കൂടെ നോക്കി നോക്കണം. ഇതുപോലത്തെ ചലഞ്ച് വീഡിയോസ് ഇട്ടാൻ വേണ്ടി like and share and subscribe. പക്ഷേ വേറെ ഡാമേജ് ഒന്നും വന്നിട്ടില്ല. വണ്ടിയുടെ സ്പോയിലറും ബമ്പറും ഹെഡ്ലൈറ്റും ടൈൽ ലൈറ്റും ഒന്നിനും വേറെ കുഴപ്പമോ കാര്യങ്ങളൊന്നുമില്ല, പക്കയാണ്. വണ്ടി നല്ല പെർഫെക്റ്റ് ആയിട്ടാണ് ഇരിക്കുന്നത് കേട്ടോ. വണ്ടിയുടെ ചുറ്റിലും വേറെ സ്പോയിലറിനോ ഒന്നും പറ്റില്ല, ഗ്ലാസ്സിനൊന്നും പറ്റില്ല. പക്ഷേ രണ്ട് ഡോറ് മാത്രമാണ് പോയിരിക്കുന്നത്. വണ്ടി എന്തായാലും ട്രെയിൻ എന്തായാലും മൂവ് ചെയ്തിട്ടുണ്ട്. നമുക്കൊന്ന് ട്രാക്കിലോട്ട് കയറി കറക്റ്റിന് കയറിയിട്ട് നമുക്ക് ട്രെയിനെ ഫോളോ അപ്പ് ചെയ്ത് പോകാം. എന്ന് വെച്ചാൽ ട്രെയിന് വല്ലതും പറ്റിയാന്ന് നോക്കാം. ഇതുപോലത്തുള്ള വെറൈറ്റി വെറൈറ്റി ചലഞ്ചസൊക്കെ നമുക്കിനി നമ്മളെ ചാനലിലോട്ട് വരുന്നുണ്ട്. ഡെയിലി വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുന്ന ചാനലാണ്. അപ്പോൾ മാക്സിമം സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ നിൽക്കുക. നമ്മൾ ആ ട്രെയിൻ കണ്ടെത്തിയിട്ടുണ്ട്. ഇതാ ട്രെയിൻ ഇതാ അവിടെ പോകുന്നുണ്ട്. ട്രെയിനും എല്ലാം സംഭവിച്ചതെന്നും കൂടെ ജസ്റ്റ് ഒന്ന് നോക്കണം. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുള്ള് ഡാമേജ് ആയിട്ടുണ്ടോ ഇല്ലേ എന്നൊക്കെ നോക്കാം, നോക്കിക്കളയാം. അപ്പോൾ നോക്കാം ട്രെയിനിന് എന്തെങ്കിലും സംഭവിച്ചോ ഇല്ലേ എന്നുള്ളത്. കണ്ടില്ലേ? പക്ഷെ ട്രെയിന് ലുക്കിലൊന്നും സംഭവിച്ചിട്ടൊന്നുമില്ല കേട്ടോ. പക്ഷേ നമ്മളെ കാറ് പിരിഞ്ഞു പോയെന്നല്ല, ട്രെയിന് വലിയ പവർഫുള്ളായിട്ട് നിൽക്കുന്ന ട്രെയിൻ ആയതുകൊണ്ട് തന്നെ ട്രെയിനിൽ എന്തെങ്കിലും വന്ന് ഇടിച്ചിട്ടും വലിയ കുഴപ്പവും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ നമുക്കൊന്ന് ട്രെയിനൊന്ന് ഹോണൊക്കെ അടിച്ച് നോക്കിയപ്പോഴും വണ്ടി എഞ്ചിനൊക്കെ ഓണായി, വണ്ടി ഇതാ മൂവ് ചെയ്ത് തുടങ്ങി. ട്രെയിന് വലിയ സീനും കാര്യങ്ങളൊന്നുമില്ല. ഇനി ബ്രേക്ക് ബ്രേക്ക് പിടിക്കുകയാണെങ്കിൽ ബ്രേക്കും കിട്ടിയിട്ടുണ്ട്. റിവേഴ്സ് കയറിയ ട്രെയിൻ പോകും. അപ്പോൾ ട്രെയിന് അത്രയ്ക്ക് വലിയ വേറെ ഡാമേജോ കാര്യങ്ങളൊന്നുമില്ല ഗൈസ്. അപ്പോൾ ഇതുപോലത്തെ വെറൈറ്റി ചലഞ്ച് കിട്ടാൻ വേണ്ടി like and share and subscribe. അപ്പോൾ മാക്സിമം അടുത്തൊരു വീഡിയോ കാണാം. ശരി എന്നാൽ.